ആകാശവാണി ഇതുപോലൊരു രാത്രിയിൽ കെ തായ് എഴുതിയ നാടകം പങ്കെടുക്കുന്നവർ ചേനഞ്ചേരി നാരായണൻ നായർ ബാബു പറശ്ശേരി പി കെ സത്യനാഥ് കോന്നിയൂർ വിജയകുമാർ പി വിജയലക്ഷ്മി എൽ സി സുകുമാരൻ പുഷ്പ സംവിധാനം കെ മുരളീധരൻ ഇതുപോലൊരു രാത്രിയിൽ െങ്കിൽ തന്നെ പകലത്തെയോ രാത്രിയത്തെയോ അപ്പുറത്ത് ആരെങ്കിലും ഉണ്ടോ ഉണ്ടെങ്കിൽ എന്റെ ഈ ചോദ്യം കേൾക്കുന്നുണ്ടോ ഇത് രാത്രി മണിയോ രാവിലെയോ രാത്രി എട്ടു മണിയാണല്ലോ ആണോ പറഞ്ഞറിയുകയല്ലാതെ എനിക്ക് മറ്റെന്ത് വഴി രാത്രിയെങ്കിൽ ഒന്ന് ചോദിക്കട്ടെ അടുത്തു വരൂ സ്വകാര്യാണ് എന്താണ് പുറത്ത് മഴ പെയ്യുകയാണോ തീരു തുടങ്ങിയിട്ടില്ല കോളുണ്ട് അല്ലേ ഉണ്ട് ഇടിമിന്നലുണ്ടോ അൽപ്പാൽപ്പമുണ്ട് എന്താ ചോദിച്ചത് കാട്ടുണ്ടോ അതിനും ഒരുക്കം കൂട്ടുന്നുണ്ട് എങ്കിൽ ഇതുപോലൊരു രാത്രിയിലാണ് ഞാൻ സോമശേഖരൻ നായരെ കൊന്നത് രാത്രി എട്ടുമണി മഴ തുടങ്ങിയതേയുള്ളൂ ഇടിമിന്നലും കാറ്റുമുണ്ട് പക്ഷേ ചോദിക്കട്ടെ നിങ്ങളാരോടാണോ പിന്നല്ലാതെ മറ്റാരോട് ഒരു സ്ത്രീ ഒറ്റക്കിരിക്കുന്ന മുറിയിൽ നിങ്ങൾ കടന്നു വന്നത് എന്ത് ആരാണ് നിങ്ങൾ നല്ല കഥ എന്നെ തിരിച്ചറിയാതായോ ദാക്ഷണിയമ്മേ ഈ ഈ ശേഷം ഇവിടെ പുതുതായി കടന്നു വരുന്നവരുടെ കൺമുൻപിൽ ആയിരം നിറസൂര്യൻ തെളിഞ്ഞുതിച്ചെഴുന്നള്ളിയാലും ഇരുട്ടായിത്തോന്നു എന്നാൽ സ്ഥിരവരികയും കൊണ്ട് പഴകിപ്പൊളിച്ചാൽ ഇരുട്ടിന് വെളിച്ചത്തേക്കാൾ തെളിമയാണ് ഈ മുറിക്കകത്ത് ഏതു കോണിലും ഒരു കൺവീനി കൊഴിഞ്ഞു വീണാൽ പോലും ഈ ദാക്ഷായണയ്ക്ക് ഇരുട്ടിലത് കണ്ടുപിടിക്കാൻ തിരുമാളത്തിന്റെ വെട്ടം വേണ്ട പക്ഷേ നിങ്ങൾ ആര് മനസ്സിലാവുന്നില്ല അല്ലേ തീർച്ചയായും ഇല്ല വക്കീലാണോ എന്റെ ഓർമ്മയിൽ രണ്ട് വക്കീലന്മാരുണ്ട് ഞാൻ വധശൃഷിക്ക് വിധിക്കപ്പെട്ട് കാണാൻ തിടുക്കം കാണിച്ച വക്കീലും എന്നെ നിരപരാധിയായി പ്രഖ്യാപിച്ച് വെറുതെ വിടാൻ തിണങ്ങി പരിശ്രമിച്ച മറ്റൊരു വക്കീലും അവരിൽ ആരെങ്കിലും ആണോ അല്ല ഇതെന്തൊരു വിസ്മൃതിയാണ് ദാക്ഷനമ്മി എങ്കിൽ എന്റെ ഓർമ്മ പരീക്ഷിക്കുന്നത് എന്തിന് ആരൊന്നും പറയരുതോ പറഞ്ഞാൽ ആരാ ഹേ അതൊന്നും സംഭവിക്കില്ല പക്ഷേ എന്നെ ഓർമ്മിക്കാൻ കഴിയാതിരിക്കുന്നത് ശരിയല്ല ശിക്ഷതി കഴിഞ്ഞ് പുറത്തു പോകേണ്ടവരാണ് നിങ്ങൾ നിങ്ങൾക്കൊരിക്കലും ഓർമ്മക്കുറവ് വരാൻ പാടില്ലാത്തതാണ് എങ്കിൽ പിന്നെ നിങ്ങൾ ആര് ഡോക്ടറാണോ ആണോ ഈ പറഞ്ഞവരല്ലാതെ എനിക്ക് ഈ പത്ത് വർഷത്തിനിടയിൽ ഓർമ്മിക്കേണ്ട ഒരേ ഒരാൾ ഡോക്ടറാണ് എന്നിട്ടും എനിക്കത് സാധിക്കുന്നില്ല ഓർമ്മശക്തി പണ്ടേ പോലെ തിരിച്ചു കിട്ടാതായിരിക്കണോ ആണോ ഡോക്ടറാണോ താങ്കൾ ഡോക്ടർ നിങ്ങൾ ഇവിടെ വന്നത് ഇത് ആശുപത്രി അല്ലല്ലോ ജയിലല്ലേ ജയിൽ കുറ്റം ചെയ്തവർക്കുള്ളതല്ലേ ഓ മനസ്സിലായി എന്ത് മനസ്സിലായി നിങ്ങൾ ആരെയാണ് ഡോക്ടർ കൊന്നത് ഏതെങ്കിലും രോഗിയാണോ അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്വന്തം ഭാര്യയാണോ ഡോക്ടർ ലോകത്തിലെ എല്ലാ ഭർത്താക്കന്മാരെയും ഭയപ്പെടേണ്ടതാണ് പ്രഥമരാത്രി കഴിഞ്ഞാൽ അവർ തരം കിട്ടിയാൽ ഭാര്യമാരെ കൊല്ലുന്നു പക്ഷേ ഈ ദാക്ഷാ നി വാരത്തിയേറെ കൊല്ലാൻ കഴിഞ്ഞില്ല അതിനു മുൻപേ ഞാൻ അദ്ദേഹത്തെ കൊന്നു പോണസേഖരൻ നായരെയും കൊന്നു പക്ഷേ ഡോക്ടർ നിങ്ങൾ ആരെയാണ് കൊന്നത് ഞാൻ ഇത്രയൊക്കെ ചോദിച്ചിട്ടും കൊച്ചും തുറന്ന് പറയാത്തത് എന്ത് സോമശേഖരൻ നായരെ കൊന്ന കുറ്റം ഏറ്റെടുക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എത്ര ഉറക്കെയാണ് അനൽ പറഞ്ഞത് കോടതി മുഴുവൻ എന്നെ ശബ്ദം കേട്ട് ഞെട്ടിയില്ലേ എന്റെ ഭർത്താവെന്ന് പറയുന്ന മനുഷ്യനെയും ഞാൻ കൊന്നോ എന്ന് ഉറക്കെ പറഞ്ഞില്ലേ സ്ത്രീയായി എനിക്ക് ആ തന്റെ ഇടം കിട്ടിയെങ്കിൽ നിങ്ങൾ എന്തിനു പറയുന്നോ ശിക്ഷതി കഴിഞ്ഞ് പുറത്തു പോകേണ്ടവരാണ് നിങ്ങൾ എനിക്ക് നിങ്ങളുടെ ആരോഗ്യനില പരിശോധിക്കേണ്ടതുണ്ട് എത്ര സമർത്ഥമായാണ് നിങ്ങൾ വിഷയം മാറ്റിക്കളയുന്നത് ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയൂ എത്ര വർഷത്തേക്കാണ് നിങ്ങൾ ശിക്ഷിച്ചത് പത്ത് വർഷമോ പതിനഞ്ചോ ജീവപലിന്തമോ ചിലപ്പോൾ വധശിക്ഷയാ എനിക്ക് വധശിക്ഷ വിധിക്കേണ്ടതായിരുന്നത്രെ പക്ഷേ എന്റെ വക്കീൽ എനിക്ക് ഉന്നാദമായിരുന്നെന്ന് സമർത്ഥിച്ചു എനിക്കപ്പോൾ കൊല്ലുകയെ നിർവാഹമുണ്ടായിരുന്നുള്ളൂ എന്നും വാദിച്ചു ഡോക്ടർ ഒരു കണക്കിൽ എന്നെക്കാൾ എളുപ്പത്തിൽ നിങ്ങൾ ആ കൃത്യ നിർവഹിച്ചിരിക്കും ഒരു തുളയിലൂടെ വേണമെങ്കിൽ നിങ്ങൾ കിരയുടെ പ്രാണൻ വലിച്ചെടുക്കാം എന്നാൽ വളരെ സാഹസപ്പെട്ടാണ് എനിക്ക് സോമശേഖരൻ നായരെ കൊല്ലാൻ കഴിഞ്ഞത് ഒരു കുരുടൻ പാമ്പിനെ പോലെ എന്നെ പുളഞ്ഞു മറഞ്ഞു കിടക്കുകയായിരുന്നു ഓ മനുഷ്യൻ ഡോക്ടർ ഡോക്ടർ ഞാൻ ഇവിടെ പുറത്തുണ്ട് എന്നിട്ടാണോ ഞാൻ അലറി വിളിച്ചിട്ടും കേൾക്കാതെ പോയത് കേട്ടോ ഡോക്ടർ സോമശേഖരൻ നായരെ കൊല്ലുമ്പോൾ എനിക്ക് ഉണ്ടായിരുന്നോ എന്ന് പറഞ്ഞത് ശരിയല്ല ഈ കഥകളൊന്നും ഇവിടെ ആരും അറിയാത്തതല്ല എന്നിട്ടും മന്ത്രം പോലെ ആവർത്തിക്കുന്നു ഡോക്ടർ നിങ്ങൾ എന്തോ ഓർത്ത് സംസാരിക്കുന്നു ഞാൻ ഇന്നോളം ആരോടും ഈ കഥ പറഞ്ഞില്ല നിങ്ങളോടും പറഞ്ഞില്ല മരിക്കോടും എന്റെ അച്ഛൻ പോലും ഈ സംഭവം പൂർണമായും അറിഞ്ഞില്ല ഇവിടെ ഇടയ്ക്കിടെ എന്നെ കാണാൻ വരുന്ന ഉണ്ണിയില്ലേ ഉണ്ണി കൃഷ്ണൻ അവനോടും പറഞ്ഞില്ല ഞാൻ ഇതാദ്യമായി നിങ്ങളോട് പറയുന്നു അതും രഹസ്യമായി ജയിലറയുടെ ചുവരുകൾക്ക് തെവിയുണ്ടെങ്കിൽ ആ ചുവർ പോലും കേൾക്കരുതെന്ന് കരുതി അത്രയും പതുക്കെ അതും പറയേണ്ടി വന്നത് ഈ ദാക്ഷിണി കാരണമായല്ല ഡോക്ടർ കാരണമായി ഒരു കൊലപാതകം നടത്തി ശിക്ഷ അനുഭവിക്കാൻ വന്ന ആളാണല്ലോ നിങ്ങൾ അതുകൊണ്ട് പക്ഷേ ഉണ്ണികൃഷ്ണ നിർത്തു ദാക്ഷിണമ്മേ ഡോക്ടറുടെ മുമ്പിൽ ഒരു രോഗിക്ക് ഇത്രയും സ്വാതന്ത്ര്യം നൽകുന്നത് ഞങ്ങളുടെ ശാസ്ത്രപ്രകാരം തന്നെ ഇത് ചതൃകർന്നതാണ് നാളെ ശിക്ഷാവധി കഴിഞ്ഞ് പുറത്തു പോകാനുള്ളതാണ് നിങ്ങൾ എന്ന കാര്യം അറിയാമോ അറിയാതെന്ത് നിലയിലാണോ പുറത്തു പോകുന്നത് കേട്ടോ ദാക്ഷിണമ്മേ മനുഷ്യന് ഓർമ്മ ശാപവും മറവി അനുഗ്രഹവുമായി മാറും ചില സന്ദർഭങ്ങളുണ്ട് അത്തരമൊരു സന്ദർഭമാണ് ദാക്ഷിണമ നേരിടുന്നത് ഞാൻ എന്ത് ചെയ്യണം ഡോക്ടർ മറക്കാൻ ശ്രമിക്കണം ആരേ സംഭവങ്ങളെ അതെങ്ങനെയാ ഡോക്ടർ ഈയിടെയായി രാത്രി ഉറക്കം കുറവാണോ അറിയില്ല എപ്പോഴാണ് ഉറക്കമെന്നോ ഉറക്കക്കുറവെന്നോ നന്ദി മനസ്സിലാക്കാൻ ഈ തടവറയ്ക്കകത്ത് രാവും പകലും കടന്നു വരാറില്ലല്ലോ ഡോക്ടർ ശരി ഞാൻ പോകുന്നു നാളെ യാത്ര അയയ്ക്കാൻ നേരത്തെ എത്തിക്കൊള്ളാം സിസ്റ്റർ സിസ്റ്റർ ദാക്ഷാണ നമുക്ക് ഉറങ്ങാൻ വിഷമമുണ്ടെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തേക്കോ ശരി സർ സിസ്റ്റർ എന്തു വേണം പുറത്തെങ്ങനെയുണ്ട് മഴ അവസാനിച്ചോ പെയ്തു ഇതുപോലൊരു രാത്രിയായിരുന്നു അതും ആകാശത്തിന്റെ കോണിലെങ്ങോ ഒരു കരിമേഖം പണമുയർത്തി തെറ്റുപെരുകിയ പാമ്പിൻ കുഞ്ഞുങ്ങളെപ്പോലെ നിമിഷ നേരം കൊണ്ട് ആകാശം മുഴുക്ക കരിമേഖങ്ങൾ പാഞ്ഞു നടന്നു പോലെ മിന്നൽ വീശി ഇടിനാഥമുയർന്നു മഴക്കോട് കണ്ടു ഭയന്ന് ഞാൻ ആ രാത്രിയിൽ എന്റെ ഭർത്താവെന്ന മനുഷ്യന്റെ വരവും കാത്ത് മുറി എന്റെ ഭർത്താവെന്ന് പറയുന്ന മനുഷ്യനും സോമശേഖരൻ നായരും കാർ ഓടിച്ചു വന്നപ്പോൾ വർഷം കഴിഞ്ഞു ഇനിയും അതോട് ദുഃഖിക്കുന്നതിന് അർത്ഥം എന്താണ് കാലുറയ്ക്കാതെയും അന്യുമും തെറി വിളിച്ചും അവർ കയറി വന്നപ്പോൾ ഞാനും ഭർത്താവും കിടന്നുറങ്ങാറുള്ള മുറിയിലേക്ക് സോമശേഖരൻ നായർ പോയി ആദ്യ രാത്രിയിലെ മണവാട്ടിയെ എന്ന പോലെ അയാളുടെ മുറിയിലേക്ക് എന്നെന്റെ ഭർത്താവ് വലിച്ചു കൊണ്ടുപോയി സോമശേഖരൻ നായർ കഥ കളിച്ചു അയാളെ കൊല്ലുകയല്ലാതെ മറ്റെന്ത് ചെയ്യണമായിരുന്നു ഞാൻ ഡോക്ടർ പറഞ്ഞതുപോലെ അതൊക്കെ പഴങ്കഥയല്ലേ കഥയല്ലേ ദാക്ഷായണി ഇനിയും അതൊക്കെ മറക്കാനായില്ലേ പഴങ്കഥയോ ഓർക്ക് കേട്ടു നിൽക്കുന്നവർക്കല്ലേ എനിക്കിത് പഴകുന്നത് എങ്ങനെയാണ് സിസ്റ്റർ ഓർമ്മിക്കാതിരിക്കലാണ് അനുഗ്രഹമെങ്കിലും മറക്കുന്നത് എങ്ങനെയാ സിസ്റ്റർ എനിക്ക് ഉന്മാദമാണെന്ന് ഡോക്ടർ പറയുന്നു സകലരും പറയുന്നു ഒരു മനോരോഗിയോടെന്ന പോലെ പെരുമാറുന്നു ആവൽക്കാരിയായ കാട്ടുമൃഗത്തോടെന്ന പോലെ ഒറ്റവർ പോലും മകന്നു പെരുമാറുന്നു ഇടം കണ്ണിട്ട് നോക്കി അമർത്തി അമർത്തി സംസാരിക്കുന്നു ഇതൊക്കെ വെറും തോന്നലാണ് സിസ്റ്റർ സിസ്റ്റർ എന്റെ അച്ഛനെ കണ്ടില്ലേ ഇല്ല ഇവിടെ വന്നില്ലല്ലോ എനിക്ക് ഈ ദുസ്ഥിതി വരും മുൻപ് എൻറെ അച്ഛൻ കണ്ണടച്ചു പാവമായിരുന്നു സിസ്റ്റർ എൻറെ അച്ഛൻ ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കും പകലാണെന്ന് പറഞ്ഞാൽ ഇത് രാത്രിയാണല്ലോ എന്ന് എതിർത്തു പറയാനാവാത്ത ഒരു പച്ച മനുഷ്യൻ ഇടയ്ക്ക് വായിക്കാനും മകളെ സ്നേഹിക്കാനുമല്ലാതെ മറ്റൊരു വൈദഗ്ധ്യവും അവകാശപ്പെടാനില്ലാത്ത ഒരു ശുദ്ധ മനുഷ്യൻ ശബിക്കപ്പെട്ട ഒരു പ്രഭാതത്തിൽ കേട്ടോ സിസ്റ്റർ പറയൂ ദൈവം കണ്ണു തുറന്ന മാസമാണെന്ന് പറയാ മണ്ഡലമാസത്തിലെ കൊടും തണുപ്പുള്ള ഒരു പ്രഭാതത്തിൽ അമ്പലക്കുളത്തിൽ കുളിയും കഴിഞ്ഞ് ഈറൻമുണ്ടോടെ തിരിച്ചു വരികയായിരുന്നു അച്ഛനും അച്ഛന്റെ ദാക്ഷു വേദിച്ചിലെത്തിയപ്പോൾ അച്ഛൻ ചോദിച്ചു എന്താണച്ച അച്ഛന് തിരിച്ചറിയാം വയ്യ ആരൊക്കെയോ മുറ്റത്ത് നിൽക്കുന്നുണ്ട് ഇത്രയും വെളുപ്പാ നേരത്ത് ഇടയ്ക്ക് വായിക്കാൻ അച്ഛനെ വിളിക്കാനാവും ഇത്ര വെളുപ്പിന് ഏതായാലും ഇയാളുടുത്ത നിന്നെ അവർ കണി കാണണ്ട ഉം നീ അപ്പുറത്തൂടെ നടന്നോ ഞാൻ അങ്ങോട്ട് ചെല്ലാം ആ ആരാ മനസ്സിലായില്ല ഏതായാലും വന്ന കാലിൽ നിൽക്കുന്ന ഉമ്മറത്തോട്ട് കയറിയിരിക്കാം ആ എവിടുന്നാ അപ്പോ തീരെ മനസ്സിലായില്ല എന്നർത്ഥം ഇല്ല മനസ്സിലാവാഞ്ഞാൽ മറ്റേ പ്രത്യേകം മനസ്സിലാവില്ല ആ ഒരു പക്ഷേ ദാക്ഷ എനിക്കറിയാതിരിക്കാം ചോദിക്കാം എനിക്കറിയാത്തവരെയാ ദാക്ഷുവിനറിയുന്നേ തോട്ടത്തിലെ കുഞ്ഞുണ്ണി നമ്പീസിന്റെ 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 മരുമകന്റെ മകൻ ജനാർദ്ദനൻ ബോംബെയിലാ അവിടെ ഒരു ഇംഗ്ലീഷ് മരുന്ന് കമ്പനിയിൽ മാനേജരാ ഓഹോ ആ ഒരു വിവാഹം വേണമെന്നുണ്ട് മകൾ ദാചായണിയെ അയക്കാമോ എന്ന് അന്വേഷിക്കാൻ വന്നതാ ഓ അതാണോ ആലോചിച്ച് പറഞ്ഞാ പോരേ അല്ല മതിയാവാഞ്ഞിട്ടല്ല പക്ഷേ ആലോചന അത്ര ദീർഘിപ്പിക്കണ്ട ചുരുങ്ങിയ ദിവസേ ഉള്ളൂ എന്ന് വെച്ച് ബന്ധപ്പെടാൻ പറ്റുമോ ഇവിടെ ജനാർദ്ദന് ബന്ധുക്കളായിട്ട് ആരുല്ലേ ഒന്ന് അന്വേഷിക്കാന്ന് വെച്ചാൽ ഇവിടെ ആരുല്ലവരൊക്കെ ബോംബെയിലാ എന്താ വൈഷമ്യുണ്ടെങ്കിൽ വൈഷ്യം ഉണ്ടായിട്ടല്ല ഇവളൊക്കെ അരിഞ്ഞലൊക്കെ ഇത്തിരി അവകാശം ഇല്ല ഞാൻ പറ്റുമോ പറ്റില്ല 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 എങ്കിൽ അത്ര നിർബന്ധ ബുദ്ധിയൊന്നുമില്ല ആ കുട്ടിയെ ഇഷ്ടപ്പെട്ടു അമ്മയില്ലെന്നും അച്ഛനഷ്ടിച്ചും ദുഃഖിച്ചു ആണ് പൂത്തി വളർത്തുന്നതെന്നും കേട്ടു ആ ഒരു ദയ തോന്നി അങ്ങനെ വന്നതാ എന്താ പോയി കളയ ചൊടിച്ചാണോ അങ്ങനെ ചൊടിച്ചു പോകാൻ തക്കോളൊന്നും ഞാനൊന്നും പറഞ്ഞില്ല ആട്ടെ ആ നാളെ വിവരം പറയാം അതുവരെയെങ്കിലും ഒരു അവകാശം തന്നൂടെ സിസ്റ്റർ ഞാൻ കേൾക്കുന്നു മുൻപ് പലവരും കേട്ടു അതുകൊണ്ട് വീണ്ടും കേൾക്കുന്നത് മടുക്കുന്നു ഇല്ല ഈ കാര്യം ഞാൻ കേട്ടില്ല സോമശേഖരന്മാരായിരുന്നു അത് അല്ല അയാളുടെ ദല്ലാളന്മാർ അച്ഛൻ അവർ സ്വയനും കൊടുത്തില്ല അമ്പലമുറ്റത്ത് വെച്ചും ആൽത്തറയിൽ വെച്ചും കുളക്കറിവിൽ വെച്ചും അച്ഛനുമായി സ്വകാര്യം പറത്തിലൂടെ അവരുടെ യജ്ഞം തുടർന്നു ഇടയ്ക്കവാദ്യംകുട്ടി കൈവിൽ ലോടിച്ചും പേവർക്ക് മാലുകൊരുത്തും ജീവിതമൊടുക്കിയിട്ട് എന്ത് ജന്മസാഫല്യം കിട്ടാൻ എന്നവരച്ഛനോട് ചോദിച്ചു അച്ഛന് ശേഷം എന്റെ ഗതി എന്താവുമെന്ന് ചോദിച്ചു അത്രയും മതിയായിരുന്നു അച്ഛന് അച്ഛൻ സമ്മതം മോളി അച്ഛന്റെ ആ സമ്മതം മോളലിന്റെ കൊടും ദുഃഖത്തിൽ നിന്ന് മോചനം നേടാൻ ഈ മകൾക്ക് രണ്ട് കൊലപാതകം നടത്തേണ്ടി വന്നു മതിയാ ക്ഷേമി ഇനി ഇത്തിരി ഉറങ്ങിക്കോളൂ ഉറങ്ങാനുള്ള മരുന്നുണ്ട് തരട്ടെ എന്തിനും ഇത്തിരി നേരമായി ചിരിക്കാനൊരവസരം പാർട്ടിരിക്കുകയായിരുന്നു സിസ്റ്റർ അവസരം വന്നു ചിരിച്ചു നാളെ പോകാമെന്നുള്ള സന്തോഷം കൊണ്ടാണോ അതിലെന്ത് സന്തോഷിരിക്കുന്നു പിന്നെ ചിരിച്ചത് അടക്കാനാവാത്ത മട്ടിൽ ുഃഖം വീർപ്പുമുട്ടി അപ്പോൾ ചിരിക്കുകയാണ് നല്ലതെന്ന് തോന്നി ചിരിച്ചു ദുഃഖിക്കുമ്പോൾ ആരെങ്കിലും ചിരിക്കാറുണ്ടോ ദാക്ഷായണി മറ്റുള്ളവരുടെ കാര്യം എന്തെന്ന് എനിക്കറിയില്ല സിസ്റ്റർ പക്ഷേ ദാക്ഷായണി അങ്ങനെയാണ് കടുത്ത ദുഃഖം കൊണ്ട് കരൾ പൊട്ടുമെന്ന് വന്നപ്പോൾ ചിരിച്ചു കളയും ദുർമുഖവുമായി എന്നെ ഭയപ്പെടുത്താൻ വരുന്ന വിധിയെ ഈ പൊയ്മുഖവും കാട്ടി കളിയാക്കി തിരിച്ചയക്കുക എനിക്കിഷ്ടമുള്ള കാര്യമാണ് അല്ലെങ്കിൽ ഞാൻ ഉറങ്ങണമെന്ന് നിർബന്ധം പിടിക്കുന്നത് എന്തിന് കേട്ടോ സിസ്റ്റർ എന്താണ് ഉറക്കം സ്വയം കരിഞ്ഞ് എന്നെ വാരിപ്പുണർന്ന് തളർത്താൻ എത്തുന്നത് ഏത് നിമിഷത്തിലാണോ ആ ദിവ്യ മുഹൂർത്തത്തിൽ മാത്രം മതി ഇനി എനിക്ക് സുഷുപ്തിയുടെ സുഖം കുട്ടിക്കാലത്ത് അച്ഛന്റെ മൃതുസ്പർശനമേൽക്കാതെ എനിക്കുറക്കം വരുമായിരുന്നില്ല പിന്നെ പിന്നെ ആ ശീലം മറ്റൊരു ദുശീലത്തിന് വഴങ്ങിക്കൊടുത്തു അച്ഛന്റെ തോളിൽ തൂങ്ങുന്ന ഇടയ്ക്കവാദ്യത്തിന്റെ താളലയ ശ്രുതി കേട്ടാലേ എനിക്ക് ഉറക്കം വരൂ എന്നായി ഉത്സവത്തിന് കൊട്ടാൻ പോകുമ്പോൾ ദാക്ഷുവിന്റെ സാന്നിധ്യമില്ലെങ്കിൽ അച്ഛന് കൊട്ടാൻ വയ്യ എന്നായി ഇടയ്ക്ക കൊത്തി വിയർത്തൊലിക്കുന്ന അച്ഛന്റെ മുറുക്കി ചുവച്ച മുഖം നോക്കിയും വാദ്യത്തിന്റെ താളശ്രുതിയിൽ ലയിച്ചും അമ്പരമുറ്റത്തെ ശിശിരമഞ്ഞിൽ കുളിച്ചും ഞാൻ ഉറങ്ങും ആ രാത്രികൾ എന്താ ah, ഉണരാത്തത് right, ദാഷാനമ്മേ സുപ്രണ്ട് അന്വേഷിക്കുന്നു ദാഷാനമ്മേ ആരാ വിളിക്കുന്നത് ആരാണ് ഞാൻ തപസ് ചെയ്യുന്നു ും അമ്പലപ്പറമ്പ് മുഴുവൻ തൊഴിലേക്ക് നടന്നു ക്ഷേത്ര പ്രദക്ഷിണം വിറ്റും പഴമാങ്ങും വാക തേച്ചു പുളിപ്പിച്ചും തിരുമറ്റ തിരുത്തിയും പ്രസാദം വാങ്ങിച്ച് തമ്മില പോടുവിത്തുംവിയിൽ തെച്ചിപ്പൂ ിയും വാർമുടിയ തുളസി കഥ തൂടിയും എന്ത് പറ്റി ോളം ഇടയ്ക്ക് വാദ്യം കേൾക്കണമെന്ന് പറഞ്ഞു അച്ഛൻ കൊട്ടി വെളിവെടുത്ത മുഖം ചെമ്പരത്തി പോപ്പാരി ചുമന്നു നെറ്റിയിൽ മുത്തുമണികൾ പൊടിഞ്ഞു മാറത്ത് നീർത്താൽ ഒഴികെ നനഞ്ഞു നനഞ്ഞുപറ്റി ആനപ്പുറത്ത് കയറണമെന്നും ആലവട്ടം പിടിച്ചും വെഞ്ചാമര വീശിയും മുട്ടുക്കുട പിടിച്ചും സുപ്രണ്ട് വരുന്നുണ്ട് പറയേണ്ടതൊക്കെ അവിടെ പറഞ്ഞോളൂ അല്ലാതെ എനിക്ക് എനിക്കെന്ത് മനസ്സിലാവാനാ അതിലിടയ്ക്കാണ് നീ വിളിച്ചത് ഞാനത് കേട്ടു അച്ഛനത് കേൾക്കുമോ എന്ന് ഞാൻ ഭയന്നു കേൾക്കാതിരിക്കാൻ അച്ഛന്റെ ചെവിത്തട്ടിന് അരികിൽ മുഖം കുരിച്ച് ഞാൻ അഷ്ടപതി ഉറക്കെ ഉറക്കെ പാടി പക്ഷേ അച്ഛനത് കേട്ടു ഇടയ്ക്ക് വാദി നിർത്തി ശ്രദ്ധിച്ചു ആരോ വിളിക്കുന്നല്ലോ എന്നും പറഞ്ഞു പോയി കളഞ്ഞു കേട്ടോ അതാ സുപ്രണ്ട് ഇന്നെത്തി ഇല്ല ഞാനിങ്ങും പോവില്ല ഇവിടെ തന്നെ കഴിയും ഈ ഏകാന്തതയിൽ ഈ ഇരുട്ടറയിൽ എനിക്കൊരു സുഖം മാത്രം മതി അച്ഛന്റെ സാമീപ്യം അദ്ധൻ ദർശനം നൽകുമ്പോളും എനിക്കിവിടമാണോ സ്വർഗം ഇവിടമാണ് ക്ഷേത്രം ഈ സ്വർഗത്തിൽ നിന്ന് എന്നെ പറിച്ചറിയാൻ ശ്രമിച്ചാൽ ദാക്ഷാണി അമ്മ ഓ സുപ്രണ്ടോ എന്നെ വിളിച്ചതുകൊണ്ട് പ്രയോജനമില്ല ഞാൻ എന്ന് പറഞ്ഞാൽ വരിക്കില്ലല്ലോ ദാക്ഷാണി അമ്മ എന്തോ അതൊന്നും എനിക്കറിയില്ല ഞാൻ ഈ മുറിവെട്ട് പുറത്തിറങ്ങില്ല ഈ സാധ്യമൊക്കെ വെറുതെ അതാ നേരത്തെ തന്നെ ആളച്ചിരിക്കുന്നു ആരാണ് ഉണ്ണികൃഷ്ണനോ ഉണ്ണികൃഷ്ണ നിൽക്കുന്നതും ഒക്കെ വെറുതെ നീ പോയിക്കോ നീയല്ല സാക്ഷാൽ ഉണ്ണികൃഷ്ണൻ തന്നെ പേരും കൊണ്ട് ഇറങ്ങി വന്ന് വിളിച്ചാലും ഈ ദാക്ഷാണി പുറത്തേക്കില്ല ഈ സുപ്രണ്ട് സർമാദത്തിന്റെ ലക്ഷണമാണോ എന്നെനിക്കറിയില്ല എനിക്ക് അങ്ങനെ ഒരു രോഗമുള്ളതായി ഒരിക്കലും ഞാൻ സംശയിച്ചില്ല എന്നെ നിരന്തരമായി ചികിത്സിച്ച ഡോക്ടറോട് പോലും ഞാനത് സമ്മതിച്ചില്ല കാലത്ത് ഉണർന്നത് മുതൽ ഞാനത് മനസ്സിലാക്കുന്നു എൻ്റെ മനസ്സ് നേരെയല്ല എനിക്ക് കിട്ടഭ്യമമാണ് എനിക്ക് శ్వాసం ఎమూ ఉంట നിങ്ങൾ കേട്ട നാടകം ഇതുപോലൊരു രാത്രിയിൽ രജ്ന കെ തായാട്ട് പങ്കെടുത്തവർ കേമഞ്ചേരി നാരായണൻ നായർ ബാബു പറശ്ശേരി പി കെ സത്യനാഥ് കോന്നിയൂർ വിജയകുമാർ പി വിജയലക്ഷ്മി എൽ സി സുകുമാരൻ പുഷ്പ സംവിധാനം കെ എ മുരളീധരൻ